എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം.
വിനീത പ്രണാമം.
Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.
ലംബിനി, താപിനി, ദ്രാവിണി, മാരിണി, ബോധിനി എന്നീ അഞ്ച് അമ്പുകളും കരിമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലുമേന്തി സ്ത്രീ പുരുഷന്മാരുടെ മനസ്സിൽ പ്രേമത്തെയും അതുപോലെ കാമവാസനയും ഉണർത്തുന്നു.
ലംബിനി, താപിനി, ദ്രാവിണി, മാരിണി, ബോധിനി അമ്പുകളും വില്ലുമേന്തി മനസ്സിൽ പ്രേമത്തെ അതുപോലെ കാമവാസന
ഇദ്ദേഹത്തിന് പ്രത്യേകമായി ക്ഷേത്രങ്ങളുമൊന്നും ഇല്ല എന്നാണ് അറിവ്.
ക്ഷേത്രങ്ങളും എന്നാണ് അറിവ്.
കാരണം ക്ഷേത്രങ്ങളുടെ ആവശ്യമില്ല എന്ന് വേണമെങ്കിലും പറയാം.
കാരണം ദേവതകളും
ഇത്രയും ദേവതകൾ ഉണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ ഫലം തരുവാനും അതുപോലെ തൻ്റെ സാന്നിധ്യം തെളിയിക്കുവാനും കഴിവുള്ള മറ്റൊരു ദേവൻ ഇല്ല എന്ന് വേണമെങ്കിലും പറയാം.
ഉണ്ടെങ്കിൽ ഫലം തെളിയിക്കാൻ കഴിവുള്ള മറ്റു അറിയാൻ
മറ്റു ദേവതകളുടെ സാന്നിധ്യം അറിയാൻ കഴിയില്ല ഭൂരിഭാഗം പേർക്കും. കാമദേവൻ ശരീരമില്ലാത്ത ദേവനാണ്, അനംഗനാണ് അദ്ദേഹം.
കാമ ആണ് അദ്ദേഹം.
യൗവനം സ്ത്രീച്ച പുഷ്പാണി സുവാസനി മഹാമതേ ഗാനം മധുരം ചൈവ മൃദുലാണ്ടജ ശബ്ദക. ഇത് മുഗ്ദല പുരാണത്തിലെ കാമദേവനെ പറ്റിയുള്ള ശ്ലോകമാണ്.
ശ്ലോകം
ഇതിൽ രണ്ട് വരികൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിൻ്റെ സാരാർത്ഥം നോക്കാം.
യുവത്വം യുവത്വം
യുവത്വം, മനോഹരമായ പൂക്കൾ, പാട്ടുകൾ, പൂമ്പൊടി അല്ലെങ്കിൽ തേൻ, പക്ഷികളുടെ മധുരനാദം, മനോഹരമായ പൂന്തോട്ടങ്ങൾ, വസന്തകാലം, ചന്ദനം, ലൈംഗികാസക്തികളിൽ മുഴുകിയിരിക്കുന്ന മനുഷ്യരുടെ കൂട്ടം, മറച്ചു വച്ചിരിക്കുന്ന അവയവങ്ങൾ, മനോഹരമായ താമസസ്ഥലം, ആകർഷകമായ വസ്ത്രങ്ങൾ, മനോഹരമായ ആഭരണങ്ങൾ ധരിച്ച ശരീരം.
പാട്ട് മധുരനാഥ് മനോഹരമായ വസന്തകാലം ചന്ദ്ര വച്ചിരിക്കുന്ന അവയവങ്ങൾ താമസ ശരീരം ഇത്
ഇതുകൂടാതെ സ്ത്രീകളുടെ ശരീരത്തിലും കാമദേവൻ കുടികൊള്ളുന്നു.
കാമ കണ്ണ്
പ്രത്യേകിച്ച് സ്ത്രീകളുടെ കണ്ണ്, നെറ്റി, പുരികങ്ങൾ, സ്ത്രീയുടെ ചുണ്ടുകൾ എന്നിവയിൽ കാമദേവന്റെ സ്വാധീനമുണ്ട്.
കണ്ണ്
കാമദേവനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ അഞ്ച് ശരങ്ങളെപ്പറ്റിയും വിസ്താരത്തിൽ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിരുന്നു.
ദേവനെ പറഞ്ഞു.
ഈ അധ്യായത്തിൽ ഇത് ഉൾപ്പെടുത്തിയത് എന്തിനാണെന്ന് മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായല്ലോ.
പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ ലൈംഗികതയുടെയും പരിശുദ്ധ പ്രേമത്തെയും അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ വല്ല തെറ്റുമുണ്ടോ?
വല്ല തെറ്റുമുണ്ടോ?
അതുപോലെ മറ്റൊരു ചോദ്യം, ദാമ്പത്യ ജീവിതം മുഴുവൻ ലൈംഗികതയിൽ മാത്രം അനുഷ്ഠിതമാണോ?
സാമ്പത്തിക ജീവിതം അനുഷ്ഠിതമാണോ?
എന്ന ഈ ചോദ്യത്തിന് തീർച്ചയായും ലൈംഗിക ബന്ധം മാത്രമല്ല ദാമ്പത്യ ജീവിതം എന്നായിരിക്കും ഉത്തരം, അല്ലേ?
ഉത്തരം. എന്നാൽ പൂർണ്ണതയില്ലെങ്കിലോ, ഇല്ല, പെടുന്നില്ല എങ്കിലോ ദാമ്പത്യ പരാജയ എന്നത് ലൈംഗികത എന്നത് ദൈവിക പ്രകൃതി
എന്നാൽ അതിൽ പൂർണ്ണതയില്ലെങ്കിലോ, അഥവാ തൃപ്തിപ്പെടുന്നില്ല എങ്കിലോ ദാമ്പത്യ ജീവിതം പൂർണ്ണ പരാജയമായിരിക്കും. ലൈംഗികത എന്നത് ഒരു ദൈവീക ശക്തി വൈഭവമാണ്. ഇതിനെ വേണ്ട വിധം ഉപയോഗപ്പെടുത്തിയിരിക്കണം.
ഉപയോഗപ്പെടുത്തിയിരിക്കണം.
പ്രകൃതിയുടെ നിലനിൽപ്പിന് തന്നെ ഇത് അത്യാവശ്യമാണെന്ന് അറിയാമല്ലോ.
അറിയാമല്ലോ.
മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, മൃഗങ്ങളെ കണ്ടാണ് മനുഷ്യൻ ലൈംഗിക ബന്ധത്തെ മനസ്സിലാക്കി എന്നാണ് പറയുന്നത്.
ഒരു കാര്യം പറഞ്ഞോട്ടെ, മനസ്സിലാക്കിയത്
എന്നാൽ മറ്റു ജീവജാലങ്ങളെപ്പോലെയല്ല മനുഷ്യൻ രതിക്രീഡകളിൽ ഏർപ്പെടുന്നത്.
രതി രതിക്രീഡയിൽ
അവൻ രതിക്രീഡയിൽ കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നു. ദൈവിക കൃപയാൽ ലഭിച്ച ആനന്ദപൂരിതമായ ഈ ശക്തിയെ നന്നായി കൂടുതൽ നാൾ നിലനിൽക്കാൻ അല്ലെങ്കിൽ ബലഹീനതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പുരാണ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ ശക്തി നാം ഉണ്ടാകാതെ പുരാണ മാണ്
അതിലൊരു മഹത്തായ ഗ്രന്ഥമാണ് വത്സ്യനയൻ എഴുതിയ കാമസൂത്രം.
കാമസൂത്രം.
ആയിരം വർഷങ്ങളോളം ശിവപാർവതിമാർ നടത്തിയ രതിക്രീഡകളെ കണ്ടുകൊണ്ട് നന്ദികേശൻ എഴുതിയ കാമപുരാണത്തിൽ നിന്ന് മനുഷ്യന് ചെയ്യാനാകുന്നത് മാത്രം തിരഞ്ഞെടുത്ത് വത്സനേയ മഹർഷി എഴുതിയതാണ് കാമസൂത്രം.
വർഷങ്ങളോളം രതി സ്നേഹ കാമസൂത്രം ആലോചിച്ച് നോക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, വത്സനേയ മഹർഷി എഴുതിയ കാമസൂത്രത്തിൽ വിശദീകരിക്കുന്ന അറുപത്തിനാല് പൊസിഷനുകൾ ഇതൊന്നും ഇപ്പോൾ പലർക്കും ചെയ്യാൻ സാധിക്കില്ല.
സ്വീകരിക്കും നാല് പൊസിഷനുകൾ ചെയ്യാൻ സാധിക്കില്ല. എങ്ങനെ സാധിക്കും?
എങ്ങനെ സാധിക്കും?
എങ്ങനെ സാധിക്കും?
വെള്ളമടിയും അതിലൂടെ ലഭിച്ച പലതരം ശേഷിക്കുറവും അസുഖങ്ങളും.
വെള്ളമടി, അസുഖങ്ങളും അതവിടെ നിൽക്കുന്നത് ഇതാണ്,
അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് ഇതാണ്, മനുഷ്യന് ചെയ്യാനാകുന്നത് മാത്രം വിവരിച്ചിട്ടുള്ള കാമസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇപ്പോഴുള്ള ആളുകൾക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല
അപ്പോൾ നന്ദികേശൻ എഴുതിയ കാമപുരാണത്തിൽ എന്തായിരിക്കും, അല്ലേ?
അല്ലേ?
ഇനി വിഷയത്തിലേക്ക് മടങ്ങി വരാം.
മടങ്ങി വരാം.
ദൈവാധീനമായി ലഭിച്ച ആ ദിവ്യമായ ലൈംഗിക ശേഷിയെ ചോർന്നു പോകാതിരിക്കാൻ പാലിക്കേണ്ട ചില നിയമങ്ങൾ ഏതൊക്കെയെന്ന് പറയാം.
ദൈവാധീനമായി ലഭിച്ച ശേഷി പോകാതെ പറയാം,
പ്രധാനപ്പെട്ടവ മാത്രം പറയാം.
മാത്രം പറയാം.
ഒന്നാമത്തേത് കാലം അഥവാ സമയം.
ഒന്നാമത്തേത് അഥവാ സമയം.
ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെന്ന് പ്രത്യേകം പറയുകയാണ്. ബ്രഹ്മമുഹൂർത്തം, സന്ധ്യാനേരം, ഈ സമയങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക.
ബ്രഹ്മം സന്ധ്യ സമയം
ഏകാദശി, പൗർണമി, അമാവാസി തിഥികളിലും ലൈംഗിക ബന്ധം ഒഴിവാക്കാനായി ശാസ്ത്രങ്ങൾ പറയുന്നു.
അമാവാസി തിഥി പറയുന്നു.
അതുപോലെ മരണം, പിതൃകർമ്മം, ശ്രാദ്ധം എന്നീ ചടങ്ങുകൾ നടക്കുന്ന സമയവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളതല്ല.
അത് മരണം പിതൃ പാടുള്ളതല്ല.
അതുപോലെ ചില അവസ്ഥകളിലും ലൈംഗിക ബന്ധം വർജ്യമാണ്.
അവസ്ഥ വർജ്യമാണ്.
ഏതൊക്കെയാണ് അവസ്ഥകൾ?
ഏതൊക്കെയാണ്?
ഗർഭധാരണത്തിന് ശേഷമുള്ള കുറച്ചുനാൾ, പ്രസവിച്ചതിന് ശേഷമുള്ള കുറച്ചുനാൾ, ആർത്തവകാലം, രോഗം പിടിപെട്ടിരിക്കുന്ന സമയം, മലിനമായ ദേഹം, ഈ അവസ്ഥയിലും അതുപോലെ മന്ത്രദീക്ഷ എടുക്കുന്ന കാലം, അറുപത് കഴിഞ്ഞ കാലം, ഇതെല്ലാം ലൈംഗിക ബന്ധത്തിന് നിഷിദ്ധമാണ്.
പ്രസവ കുറച്ചുനാൾ, ആർത്തവ അവസ്ഥ നിഷിദ്ധമാണ്.
ഇതൊക്കെ ലൈംഗിക ശേഷി കുറയ്ക്കുകയും അതുപോലെ ആയുസ്സും കുറയ്ക്കുന്നതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ലൈംഗിക ബന്ധം പാടില്ലാത്ത സ്ഥാനങ്ങൾ.
സ്ഥാനങ്ങൾ ഏതൊക്കെയെന്ന് പറയാം.
അത് ഏതൊക്കെയെന്ന് പറയാം. ക്ഷേത്രം, ആശ്രമം, അതുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങൾ, അതുപോലെ ശ്മശാനം, ശ്മശാന സമീപം, ആശുപത്രി, ഇവിടെയെല്ലാം ലൈംഗിക ക്രിയകൾ നിഷിദ്ധമാണ്.
ക്ഷേത്രം, ആശ്രമം, സ്ഥാനങ്ങൾ, ശ്മശാനം, ശ്മശാന സമീപം നിഷിദ്ധമാണ്.
അടുത്തത് ആരോടെല്ലാം ലൈംഗിക ബന്ധം പാടില്ല. ശാസ്ത്രങ്ങളനുസരിച്ച് പറയുകയാണെങ്കിൽ അഗമ്യകളായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മഹാപാപമാണ്.
പറയുകയാണ് മഹാപാപമാണ്.
ആരാണ് അഗമ്യകൾ? സ്വന്തം മാതാവ്, സുഹൃത് പത്നി, ഗുരുപത്നി, സഹോദരപത്നി, ഇവരാണ് അഗമ്യകൾ.
മാതാവ്, സുഹൃത് പത്നി, സഹോദര പത്നി
മനുഷ്യന് ഏതു തരം സുഖം ലഭിച്ചാലും എത്ര ഐശ്വര്യങ്ങളും ലഭിച്ചാലും ശാരീരിക സുഖം ലഭിച്ചില്ല എങ്കിൽ അവൻ അപൂർണൻ തന്നെയാണ്.
സുഖം ലഭിച്ചാലും ങ്ങളും ലഭിച്ചാലും പൂർണ്ണ പൂർണ്ണൻ തന്നെയാണ്.
ഇതിൽ തൃപ്തി ലഭിച്ചില്ല എങ്കിൽ ദാമ്പത്യ ജീവിതം താറുമാറാകുന്നു.
ലഭിച്ചില്ല താറുമാറാകും.
ലൈംഗിക ബന്ധം എങ്ങനെ നോക്കിയാലും പാപമല്ല.
പാവം
അതുമാത്രമല്ല, രണ്ട് ആത്മാക്കളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ദിവ്യമായ പ്രക്രിയയാണ് ലൈംഗിക ബന്ധം.
ലൈംഗിക ബന്ധം ഇത് എങ്ങനെ
ഇത് എങ്ങനെ ദിവ്യമായ പ്രക്രിയയാകുന്നത് എന്നായിരിക്കും പലരും ചിന്തിക്കുക. ഒരിക്കൽ ശ്രീ രാധ ഭഗവാനോട് ചോദിച്ചു, അല്ലയോ മുരളീധര, താങ്കൾ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന്.
ശ്രീരാധ ഭഗവാനോട് ചോദിച്ചു, അയ്യോ മുരളി, താൻ സ്നേഹിക്കുന്നു.
ഭഗവാൻ മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ എന്നേക്കാളും നിന്നെ സ്നേഹിക്കുന്നുവെന്ന്.
ഇങ്ങനെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ
അപ്പോൾ ശ്രീ രാധ ഉടനെ ചോദിച്ച ചോദ്യം ഇതാണ്, പിന്നെ എന്തിനാ കണ്ണ നീ എൻ്റെ ശരീരത്തിൽ ഇതുപോലെയെല്ലാം കാട്ടുന്നത്?
ചോദ്യം ഇതാണ്,
ഭഗവാന്റെ രാസലീല വളരെ പ്രസിദ്ധമാണല്ലോ.
പ്രസിദ്ധമാണല്ലോ.
ഭഗവാൻ അല്പനേരം മൗനമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ആത്മാവിലുള്ള നിന്നോടുള്ള പ്രേമത്തെ നിന്റെ ആത്മാവിലേക്ക് എത്തിക്കാൻ ശാരീരിക ബന്ധമല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന്.
പ്രേമ ആത്മാവിലെ ശരീരം ഇല്ല.
ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ അല്ലേ, ലൈംഗിക ക്രിയ ഒരു ദിവ്യമായ പ്രവൃത്തിയാണെന്ന്?
പ്രവർത്തിക
ലൈംഗിക ക്രിയ എന്നത് ശരീരത്തിലെ എല്ലാ അവയവങ്ങളും അതുപോലെ മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ദിവ്യമായ മനോഹര ക്രിയ എന്ന് വേണമെങ്കിലും പറയാം.
എന്നത് അവയവ
സ്വാഭാവിക ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള വിവിധതരം മന്ത്രങ്ങളും ഉപായങ്ങളുമുണ്ട്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ആയുർവേദ ഔഷധങ്ങളുമുണ്ട്. കൃത്രിമമായ ഉത്തേജന വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈംഗിക ക്രീഡ എന്നത് തന്നെക്കാളും അധികം പങ്കാളിക്ക് തൃപ്തി നൽകണം എന്ന മനോഭാവത്തോടെ ആയിരിക്കണം ചെയ്യേണ്ടത്.
ശ്രദ്ധിക്കേണ്ടത് ക്കാളും അധികം ചെയ്യാൻ
സ്വന്തം അവകാശമാണെന്ന് കരുതി കരിമ്പിൻ തോട്ടത്തിൽ കയറിയ ആനയുടെ പ്രകൃതമായിരിക്കരുത് എന്ന് സാരം.
മായിരിക്കരുത് എന്ന് സാരം.
സ്വാഭാവിക ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള മന്ത്രങ്ങളെപ്പറ്റിയും ഉപായങ്ങളെപ്പറ്റിയും വരും അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും.
ഉപായങ്ങൾ പറയുന്നതായിരിക്കും.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകൾ കാണാനും ശ്രമിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.